ഹലോ, നമസ്കാരം. നമ്മളിന്ന് വളരെ ഞൊടിയിടയിൽ ചെയ്യാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്രോൺസ് റോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും കൂടെ നല്ലോണം ചെമ്മീനിലൊന്ന് പുരട്ടി വെച്ചിട്ട് നമുക്ക് നല്ല വെളിച്ചെണ്ണ വെച്ചിട്ട് ഇത് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്ന കൂട്ടത്തിൽ ഒരു 3-4 പച്ചമുളകും കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ നല്ല അസലായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അതൊന്ന് വെളിച്ചെണ്ണ കിടന്ന് ഇതെല്ലാം കൂടെ മൂക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു സൂപ്പർ സ്മെല്ല് തന്നെയാട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചതും കൂടി ഇട്ടിട്ട് അതും കൂടെ ഇതിൽ കിടന്നൊന്ന് ഫ്രൈ ചെയ്യുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമേ വരുന്നില്ലല്ലോ. അപ്പം നല്ല അസലായിട്ട് ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറും കൂടെ വേണം. അപ്പം ചെമ്മീൻ നല്ലോണം ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമ്മൾ ഒരു 2 വലിയ ഉള്ളി ഒന്ന് മുറിച്ചിട്ട് അത് ഈ ചെമ്മീൻ്റെ മുകളിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആദ്യം ഇളക്കണ്ട, അന്ന് നമ്മളൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെക്കുമ്പോൾ ആ ആവി കയറിയിട്ടുണ്ടല്ലോ, ആ ഉള്ളി ഒന്നിങ്ങനെ സോഫ്റ്റായിട്ട് വരുമല്ലോ, കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പം ആ സമയത്ത് വേണം നമ്മളത് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ. അതുവരെ ഇതൊന്ന് അടച്ച് വെച്ചാൽ ആ ചെമ്മീൻ്റെയൊക്കെ ഒരു ആവി കയറിയിട്ട് അതൊന്നിങ്ങനെ ഒന്ന് ഒരു തളർന്ന പോലെ ഇങ്ങനെ വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ തുറന്നിട്ട് നല്ലോണം ഈ കൂട്ടത്തിലൊന്ന് ഇളക്കി, അപ്പം നല്ലോണം അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ ചെമ്മീനിലേക്കൊക്കെ നല്ലോണം പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി ഉള്ളിക്ക് ആവശ്യമുള്ള ഉപ്പ്, ചെമ്മീനിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടതാണ്. ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ടാണല്ലോ ചെമ്മീൻ വറുത്തെടുത്തത്. അപ്പം ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഉള്ളിയിലേക്കൊക്കെ ഉള്ള ഉപ്പ് അതും ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു നല്ല പഴുത്തൊരു വലിയ തക്കാളിയും കൂടെ ചെറുതായി മുറിച്ചതും കുറച്ച് മുളക് പൊടി, അതായത് ഈ ഉള്ളിയും തക്കാളിയിലേക്ക് ആവശ്യമുള്ള മുളക് പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ഈ ഗ്രേവി ഈ ചെമ്മീനിലേക്കും കൂടെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇറങ്ങുന്ന രീതിയിൽ നമ്മളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോണ്ടല്ലോ നല്ല അടിപൊളി ഒരു സ്മെല്ലാട്ടോ ഇതെല്ലാം കൂടി കിടന്നൊന്ന് വഴണ്ടി വരുമ്പം. അപ്പോൾ ഇത് നമുക്ക് ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ നല്ലൊരു കോമ്പിനേഷനാട്ടോ. ചോറിൻ്റെ കൂടെ ആയാലും നല്ലൊരു കോമ്പിനേഷനാണ്, ചപ്പാത്തിക്കായാലും സൂപ്പർ തന്നെ. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ഇനി ആ ഒന്ന് കുഴഞ്ഞ രീതിയിൽ വരും. അതുവരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കണതാ. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, അപ്പം നല്ല അതിൻ്റെ തക്കാളീൻ്റെ ഉള്ളീൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി. ഇനി ചെമ്മീനിൽ നിന്ന് ഇനി വെള്ളമൊന്നും ഇറങ്ങില്ല, കാരണം നമ്മൾ ഫ്രൈ ചെയ്തതുകൊണ്ട്. ആ തക്കാളീൻ്റെ ഉള്ളീൻ്റെ ആ ഒരു ചെറിയൊരു സെമി ഗ്രേവി ടൈപ്പ് ഇങ്ങനെ ഇളകി ഒന്ന് കുഴഞ്ഞ് നല്ല പരുവത്തിൽ വരും. അപ്പം നമുക്കൊന്നും കൂടെ നല്ലോണം അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പം നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ല കളറും വന്നിട്ടുണ്ട്, നല്ല ചുമപ്പ് കളറുമായിട്ടുണ്ട്. ഇനി ഉടയാത്ത തക്കാളിയൊക്കെ നമുക്കൊന്ന് ആ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം നല്ല അടിപൊളി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് നമ്മളെ ചെമ്മീൻ റോസ്റ്റ്. ഇനി അധികം ഡ്രൈ ആക്കണ്ട, ഇങ്ങനെ ഒരു കുഴഞ്ഞ രീതിയിലിരുന്നാൽ നമുക്ക് ചപ്പാത്തിക്കായാലും ചോറിനായാലും നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂപ്പർ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.